നമസ്കാരം എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു തൊടുകുറി ന്യൂമറോളജി വീഡിയോ ആണ്. ഇന്നത്തെ തൊടുകുറിയിൽ രണ്ട് ചിരാത് ദീപങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഏറ്റവും ആദ്യം തന്നെ പറയട്ടെ, നല്ല ശ്രദ്ധയോടുകൂടി ഇരുന്നാൽ മാത്രമേ ഇന്നത്തെ ഈ തൊടുകുറി വിഷയം അത് നിങ്ങൾക്ക് ആസ്വദിച്ച് കേൾക്കുവാനും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രകാശം എന്ന പോലെ അനുഭവത്തിലേക്ക് നിങ്ങൾക്ക് വരുത്തിയെടുക്കുവാനും കഴിയുകയുള്ളൂ. ഇതിൽ ഒന്നാമത്തേത് ആധുനിക കരവിരുതോടുകൂടി നിർമ്മിച്ചിരിക്കുന്ന ഒരു പാത്രത്തിൽ കത്തിച്ചു വച്ചിരിക്കുന്ന ചിരാത് ദീപമാണ്. രണ്ടാമത്തെ ദീപം സാധാരണ ഒരു മൺചട്ടിയിൽ യാതൊരുവിധ മിനുക്കുപണികളുമില്ലാതെ തെളിയിച്ചു വച്ചിരിക്കുന്ന ഒന്നാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്തെന്നാൽ രണ്ട് ചട്ടികളിലും തെളിയുന്നത് ഒരേ അഗ്നിയാണ്. എന്നാൽ ആ അഗ്നി ഇരിക്കുന്ന പാത്രത്തിന് മാത്രമേ അല്പം വ്യത്യാസമുള്ളൂ എന്നുള്ളതാണ്. ഇനി അടുത്ത സ്റ്റെപ്പ്, നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നിങ്ങൾ മനസ്സിൽ കണ്ട് ആ ദൈവത്തിന് നിങ്ങളിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്ന രണ്ട് ചിരാതുകളിൽ നിന്നും ഒരു ചിരാത് സമർപ്പിക്കുന്നതായിട്ട് മനസ്സുകൊണ്ട് ഭാവന ചെയ്യുക. അതിനോടൊപ്പം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണോ സങ്കടങ്ങളുള്ളത് അത് നിങ്ങളുടെ ആ ഇഷ്ടദൈവത്തിന് സമർപ്പിക്കുക. പറയാൻ കാരണം, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ആ സങ്കടങ്ങൾ നിങ്ങൾ സമർപ്പിച്ചാല് നിങ്ങളുടെ മനസ്സിൽ സങ്കടങ്ങൾ വരുത്തി വെച്ചിരിക്കുന്ന ആ ഭാരം അത് തീർച്ചയായും നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും. അപ്പൊ നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഓരോരുത്തരും നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന ദീപം അത് നിങ്ങളുടെ ഇഷ്ടദൈവത്തിന് സമർപ്പിച്ചു എന്ന് കരുതുന്നു. അതോടൊപ്പം നിങ്ങൾ തിരഞ്ഞെടുത്ത ദീപം ഏതാണെന്നും അത് നിങ്ങളുടെ ഇഷ്ടദൈവമായ ഏത് ദൈവത്തിലാണ് നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്നതെന്നുകൂടി താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ മനസ്സിലെ എന്തെല്ലാം ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കും എന്നാണ് നിങ്ങൾക്ക് അറിയേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ എന്തെല്ലാം സങ്കടങ്ങൾ ഇതിലൂടെ പറയാം എന്ന് മനസ്സിലാക്കുന്ന ചില ഉദാഹരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ അത് എപ്പോൾ എന്നിൽ നിന്നും ഒഴിഞ്ഞു പോകും, അതിന് ഉടനെ ഒരു പരിഹാരം എനിക്ക് ഉടനെ തന്നെ നടത്തിത്തരണം ദൈവമേ എന്ന് നിങ്ങൾക്ക് ആവശ്യപ്പെടാം. ഇനി ഈ പറഞ്ഞതല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് എനിക്ക് മനസമാധാനത്തോടു കൂടി ജീവിതം നയിക്കണം ദേവി അല്ലെങ്കിൽ ഭഗവാനെ, അങ്ങനെയും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനിയിപ്പോ അതുമല്ല, നിങ്ങളുടെ കാര്യമല്ല നിങ്ങൾക്ക് വലുത്, പകരം നിങ്ങളുടെ മക്കളുടെയോ അല്ലെങ്കിൽ ഭർത്താവിന്റെയോ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ അങ്ങനെയുമാകാം.
ഇനി അങ്ങനെയുമല്ല എന്നുണ്ടെങ്കിൽ രോഗദുരിതങ്ങൾ മറികടക്കാനുള്ള ശക്തി തരണം എന്നാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത് എങ്കിൽ അങ്ങനെയും പ്രാർത്ഥിക്കാം. ഇപ്രകാരം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആ ആവശ്യങ്ങളുടെ ദൂരമനുസരിച്ച് ഇവിടെ തൊടുകുറിയിൽ അതിന് എപ്പോൾ നടന്നു കിട്ടും, എത്ര കാലതാമസം അതിനെടുക്കും, അതിന് ചെയ്യേണ്ട പ്രതിവിധി എന്താണ്, ഇതെല്ലാം ഇവിടെ തെളിയുന്നതായിരിക്കും. ഇത്രയും സമയം കൊണ്ട് നിങ്ങളുടെ സങ്കടങ്ങൾ എന്താണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടതായിട്ടുള്ള ആ ഒരു പ്രശ്നം എന്താണോ അത് നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി നമുക്ക് ഇന്നത്തെ തൊടുകുറി ന്യൂമറോളജി ഫലങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ നമ്പർ കൊടുത്തിട്ടുള്ള ചിരാത് വിളക്ക് തിരഞ്ഞെടുത്തിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തൊടുകുറി ന്യൂമറോളജി ഫലങ്ങളാണ് ആദ്യം തന്നെ പറയാൻ പോകുന്നത്. കൊച്ചുകുട്ടികളുടെ മനസ്സാണ് നിങ്ങളുടെ മനസ്സ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അതായത് ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് നിങ്ങളുടെ മനസ്സ് വിഷമിക്കും. അതായത് മനക്കെട്ടി ഇല്ലാത്തതിനാൽ സങ്കടങ്ങൾ നിങ്ങളുടെ കൂടപ്പിറപ്പാണ്. അതുപോലെ തന്നെ അകാരണമായിട്ടുള്ള മനോവൈഷമ്യങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രകൃതമാണ് നിങ്ങളുടേത്. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ താൻ ചെയ്ത ആ ഒരു കാര്യം അത് ശരിയാണോ തെറ്റാണോ എന്ന ആവശ്യമില്ലാത്ത ഒരു ആവലാതി നിങ്ങൾക്കുള്ളതായിട്ടാണ് ഇവിടെ ഈ ഒരു തൊടുകുറി ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ തനിക്കോ തന്റെ പ്രിയപ്പെട്ടവർക്കോ എന്തെങ്കിലും ആപത്ത് വരുമോ എന്ന് ഇടയ്ക്കിടെ വെറുതെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവവും നിങ്ങൾക്കുണ്ട്. അതായത് അകാരണമായ ഒരു ഭയം നിങ്ങൾക്കുണ്ട് എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. വാസ്തവത്തിൽ ഈ ചിന്തകൾക്കൊന്നും യാതൊരു അടിസ്ഥാനവും ഇല്ല എന്ന് നിങ്ങൾക്ക് തന്നെ കൃത്യമായിട്ട് അറിയാം. എങ്കിൽ പോലും ഈ ചിന്തകൾ ഇങ്ങനെ നിങ്ങളുടെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ എത്ര ഒഴിവാക്കാൻ ശ്രമിച്ചാലും ശരി, വീണ്ടും വീണ്ടും അതിങ്ങനെ തികട്ടി തികട്ടി വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ശീലമായിരിക്കുകയാണെന്ന് പറയുകയായിരിക്കും കൂടുതൽ ശരി. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഉള്ള മനസ്വസ്ഥത കൂടി നിങ്ങൾക്കില്ലാതാക്കുന്നത് ഇത്തരം ചിന്തകളാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കാണുന്നത്, കുറച്ചു കാലങ്ങളായിട്ട് വളരെയധികം അവഗണന മറ്റുള്ളവരിൽ നിന്നും നേരിടേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പറയാൻ കാരണം ഇത് ഭർത്താവിൽ നിന്നാകാം, അല്ലെങ്കിൽ മക്കളിൽ നിന്നാകാം, അതുമല്ലെങ്കിൽ നിങ്ങൾ ഏറെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നുമാകാം. എന്തായാലും അവരുടെ നന്മയെ കരുതിയാണ് നിങ്ങൾ അവരോട് പെരുമാറുന്നത് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അതാണ് ഇതിലെ ഏറ്റവും വലിയ പരമാർത്ഥം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പല സന്ദർഭങ്ങളിലും പലരും നിങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അത് നിങ്ങളിൽ മനോവിഷമവും ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ഇത് ബന്ധുക്കളാകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളാകാം. പറയാൻ കാരണം നിങ്ങളുടെ പ്രസൻസ് അവിടെ ഉണ്ടായാൽ അതിന്റെ ക്രെഡിറ്റ് അവർക്ക് കിട്ടുന്നതിന് പകരം നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനാൽ നിങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കി അല്ലെങ്കിൽ തന്ത്രപൂർവം ഒഴിവാക്കി അവർ ആ കാര്യം കണ്ടു എന്ന് പറയുകയാണ് കൂടുതൽ ശരി.
നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നേരിടുന്നത് ഏറ്റവും പ്രധാനമായിട്ട് സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികളാണ്. ഒരുപക്ഷെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതിനോടൊപ്പം ഉണ്ടെങ്കിലും ഇതെല്ലാം സാമ്പത്തികമായിട്ടുള്ള നിങ്ങളുടെ ആ പ്രശ്നങ്ങളിൽ നിന്ന്, അതായത് ആ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഉടലെടുത്തതാണ്. അപ്പോ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ചില സമയങ്ങളിൽ മനസ്സിന്റെ സ്വസ്ഥതയില്ലായ്മ അത് നിങ്ങളുടെ സമനില തെറ്റിക്കുന്ന അവസ്ഥയിലേക്കും എത്തിപ്പെടാറുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം നിങ്ങളുടെ ഇഷ്ടദൈവത്തിൽ നിങ്ങൾ മനസ്സർപ്പിച്ച് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് പതിവ്. അതിനാൽ നിങ്ങളെ ഇത് കാര്യമായി ബാധിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് കാണാൻ സാധിക്കുന്നത്, അതായത് നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് കാണുന്നത്, നിങ്ങൾക്ക് ധാരാളം കുത്തുവാക്കുകളും മറ്റുള്ളവരിൽ നിന്നും കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതായത് വിദ്വേഷം കൊണ്ടുള്ള കുറ്റപ്പെടുത്തലുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ദൈവത്തിലുള്ള ആ ഒരു വിശ്വാസവും പ്രതീക്ഷയും നിങ്ങൾ മുറുകെ പിടിക്കുന്നത് കൊണ്ട് അടിതെറ്റി വീഴാതെ ഈ പറയുന്ന ഓരോ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ ഈ തൊടുകുറിയിൽ വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞു കാണുന്ന മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വളരെയധികം ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച പലരും നിങ്ങളിൽ നിന്ന് ഇപ്പോൾ അകന്നുപോയി. ഇത് വളരെയധികം വ്യക്തമായിട്ട് ഈ തൊടുകുറിയിൽ കാണുന്നുണ്ട്. മാത്രവുമല്ല, ചില പ്രത്യേക അവസരങ്ങളിൽ, അതായത് പ്രത്യേക സമയത്ത് നിങ്ങൾ സഹായം ചെയ്തു കൊടുത്ത പലരും ഇപ്പോൾ നിങ്ങളൊരു പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ നിങ്ങളെ തിരിച്ച് സഹായിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ അവർ പരമാവധി നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ചുകൂടി സൂക്ഷ്മമായി നോക്കുമ്പോൾ ഇവിടെ പറയാൻ കഴിയുന്ന കാര്യം, നിങ്ങൾ ആരുടെയോ മടങ്ങി വരവിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ വഴക്കിട്ട് നിൽക്കുന്ന ഒരു സുഹൃത്താകാം, അല്ലെങ്കിൽ മുൻപ് പറ്റിയ ഒരു അബദ്ധത്തിന്റെ പേരിൽ രണ്ടുപേരും രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന ഏതെങ്കിലും ബന്ധുവാകാം. അതെല്ലാം നിങ്ങളുടെ അവിടുത്തെ വീട്ടിലെ സാഹചര്യം എങ്ങനെയാണോ അതുപോലെ ഇരിക്കും എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്നാലും പൊതുവായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ തൊടുകുറിയിൽ തെളിയുന്നത്. ഇനി നിങ്ങളുടെ ചോദ്യം എപ്പോൾ ഈ സങ്കടകരമായ അവസ്ഥയ്ക്ക് ഒരു അവസാനമുണ്ടാകും എന്നുള്ളതാണ് എന്നുണ്ടെങ്കിൽ ഇത് മക്കളെ സംബന്ധിച്ചാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ ആകമാനം സംബന്ധിച്ച വിഷമമാകാം. ഇനിയിപ്പം അതുമല്ലെങ്കിൽ നമ്മൾ മുകളിൽ പ്രതിപാദിച്ച ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ചുമാകാം. എന്തായാലും ശരി, thodukuri ഫലമായിട്ട് ഇവിടെ കാണുന്നത് ഒന്നര മാസം മുതൽ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഈ ഒരു വിഷമത്തിന് ഒരു പരിഹാരം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനയും ജീവിതചര്യകളും ശക്തമായിട്ടുള്ളതാണെങ്കിൽ ഈ പറഞ്ഞ ഒന്നര മാസം കൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് വിചാരിച്ച രീതിയിൽ പരിഹരിച്ച് കിട്ടുന്നതായിരിക്കും. ഇവിടെ ഈ തൊടുകുറി ഫലമായി തെളിഞ്ഞത് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഈ പറഞ്ഞ തൊടുകുറി ഫലങ്ങൾ അത് എത്ര കണ്ട് ശരിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ എഴുതി ചേർക്കാം. കാരണം ഇത് കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി എത്രത്തോളമാണ്, ഇതിന്റെ വിശ്വാസ്യത എത്രത്തോളമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് സഹായിക്കും. ഇനി ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോ ഇത്രയുമാണ് ഒന്നാമത്തെ ചിരാത് ദീപം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ ചിരാത് ദീപം തിരഞ്ഞെടുത്തിട്ടുള്ള നിങ്ങളുടെ തൊടുകുറി ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത്, ഈ അടുത്ത കാലത്തായിട്ട് പല കാരണങ്ങളാൽ ശത്രുക്കളുടെ എണ്ണം നിങ്ങൾക്ക് ക്രമാതീതമായിട്ട് കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ കൂടുതലും നിങ്ങളോടുള്ള അസൂയമൂത്ത് അവർ ശത്രുക്കളായി മാറിയതാണ്. അതായത് നമ്മുടെ ഗ്രാമീണ ഭാഷയിൽ പറയുകയാണെങ്കിൽ മറ്റൊരാൾ നന്നാവുമ്പോൾ ഉള്ള ഒരു കണ്ണിൽ കടി എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ മറ്റുള്ളവരുടെ കണ്ണിൽ ഒരു കരടായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് അവർ ദേഷ്യത്തോടു കൂടിയാണ് ഒട്ടുമിക്ക കാര്യങ്ങളിലെല്ലാം സമീപിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക പരാധീനതകളും ഈ അടുത്ത കാലത്തായിട്ട് നിങ്ങളെ കാര്യമായി ബാധിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള കഷ്ടതകൾ നിറഞ്ഞ അവസ്ഥയിൽ കൂടി സഞ്ചരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങളുടെ ദുഃഖങ്ങൾ അല്ലെങ്കിൽ മറ്റു പരാധീനതകൾ ഒന്നും മറ്റുള്ളവരുടെ മുൻപിൽ അവതരിപ്പിക്കാൻ നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നവരല്ല. എന്തു വന്നാലും ശരി, അതിനെ ഞാൻ നേരിട്ട് മുന്നോട്ടു പോകും എന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ എപ്പോഴുമുണ്ട് എന്നുള്ളതാണ്. മാത്രവുമല്ല, അവസാന ഘട്ടത്തിലാണെങ്കിൽ പോലും നിങ്ങളുടെ ഇഷ്ടദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്നും അതോടൊപ്പം ഈ പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങളെ കരകയറ്റാതിരിക്കില്ല എന്ന ആ ഒരു ഉറച്ച ആത്മവിശ്വാസം എപ്പോഴും നിങ്ങളിലുണ്ട്. ആ ഒരു ഉത്തമ ബോധ്യം നിങ്ങൾക്കുള്ളത് ഒന്നുകൊണ്ട് മാത്രമാണ് പല അപകട നിമിഷങ്ങളിൽ പോലും നിങ്ങൾക്ക് അത്ഭുതകരമായി പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ രക്ഷപ്പെടാനായത്. ഇതിൽ ഏത് പറഞ്ഞാലും അത് ശരിയാണ്. അതുകൊണ്ട് തന്നെ ദൈവാധീനം നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. ആ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്നവരുമാണ് നിങ്ങൾ. അപ്പോൾ ഈ ഒരു കാരണത്താൽ തന്നെ അനേക പ്രാവശ്യം വീണാലും അവിടെ നിന്നും പ്രത്യാശയുടെ ആ ഒരു ബലത്താൽ നിങ്ങൾ എഴുന്നേറ്റ് വരുന്നവരാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് സ്വപ്നം കാണാൻ ഇഷ്ടമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ആ സ്വപ്നത്തിൽ കണ്ട കാര്യം ജീവിതത്തിൽ ഒരിക്കൽ പോലും നടന്നു കിട്ടിയിട്ടില്ലെങ്കിലും അത് നടന്നു കിട്ടിയാൽ എങ്ങനെയായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് സങ്കല്പിച്ചുകൊണ്ട് അതിൽ രമിച്ച് മുന്നോട്ടു പോകാൻ നിങ്ങൾക്ക് നല്ല താല്പര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല അടുക്കും ചിട്ടയും വേണമെന്ന് നിങ്ങൾക്ക് നല്ല നിർബന്ധമുണ്ട്. നിങ്ങളുടെ മക്കളെയും അല്ലെങ്കിൽ കുടുംബത്തെയും നിങ്ങളിത് പാലിക്കാൻ നിർബന്ധിക്കാറുമുണ്ട്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങൾ ഇടപെടുന്ന കാര്യങ്ങളിലെല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സൈഡ് നിങ്ങൾ എപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന സംഭവ വികാസങ്ങൾ തൊടുകുറി ഫലമായിട്ട് കാണുന്നത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. നിങ്ങളെ കുറ്റം പറയുകയും സങ്കടപ്പെടുത്തുകയും ചെയ്തവർക്കെല്ലാം അവർ ചെയ്തത് അബദ്ധമായി പോയി എന്നുള്ള ആ ഒരു ധാരണ അവരിൽ ഇനി മുതൽ വന്നു ചേരാൻ തുടങ്ങും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞതെല്ലാം മറന്ന് നിങ്ങളിലേക്ക് അവർ ക്ഷമ പറഞ്ഞുകൊണ്ട് മടങ്ങിയെത്തുന്ന ആ ഒരു മനം കുളിർക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി മറ്റൊരു കാര്യം തൊടുകുറിയിൽ കാണുന്നത്, ഈ കഴിഞ്ഞ കാലങ്ങളിലായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ട ഒട്ടുമിക്ക ഭൗതിക വസ്തുക്കൾ എല്ലാം നിങ്ങൾക്ക് തിരികെ വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ യാത്ര ചെയ്യാൻ വളരെയധികം ഇഷ്ടമുള്ള കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ യാത്രയുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങളെല്ലാം ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടും എന്നാണ് തൊടുകുറി ഫലമായിട്ട് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇത്രയുമാണ് നിങ്ങളുടെ പ്രസന്റ് ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് ഈ തൊടുകുറി ഫലത്തിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നത്. ഇനി അടുത്തത് നിങ്ങൾ ചോദിച്ച ചോദ്യം, ഈ ശോചനീയ അവസ്ഥ നിങ്ങൾക്ക് എപ്പോൾ മാറിക്കിട്ടും, അല്ലെങ്കിൽ ഞാൻ മനസ്സിൽ വിചാരിച്ച ആ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ എൻ്റെ ഒരു ആവശ്യം അത് സാധ്യമാകുമോ ഇല്ലയോ എന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് ശോചനീയമായിട്ടുള്ള അവസ്ഥയായിട്ട് തൊടുകുറിയിൽ കാണുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ്. മാത്രവുമല്ല ചില മാനസിക ശാരീരിക രോഗാവസ്ഥകളും നിങ്ങളിൽ കാണുന്നുണ്ട്. അതോടൊപ്പം ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹദോഷങ്ങളും കാണുന്നുണ്ട്. ഇതെല്ലാവർക്കും ഒരുപോലെ ഒരേ അളവിലല്ല കാണുന്നത്. അങ്ങനെ കാണുന്നുണ്ട് തൊടുകുറി ഫലപ്രകാരം. ഇതിൽ നിങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ ഒരു എഴുപത് ശതമാനം ആളുകൾക്കും ഇത് കണ്ടേക്കും എന്നുള്ളതാണ്. അങ്ങനെ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും കണ്ട ഫലങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഇനി നിങ്ങൾക്ക് ഇത് എത്രത്തോളം കറക്റ്റ് ആണെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ പറഞ്ഞതുപോലെ ഇതെപ്പോൾ പരിപൂർണമായിട്ട് മാറിപ്പോകും എന്ന് ചോദിച്ചാൽ മൂന്ന് മാസം വരെ കാലതാമസം ഉണ്ടാകും എന്നാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾക്ക് ആശ്വസിക്കാൻ വകയുണ്ട്. നിങ്ങൾ കൃത്യമായി എല്ലാ ദിവസവും കിടന്നുറങ്ങുന്നതിന് മുൻപ് പ്രാർത്ഥിക്കുന്ന ആ ഒരു ശീലം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ നിങ്ങളിലെ ദൈവികാംശം ഓൾറെഡി മുള പൊട്ടിയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോ ഈ ഒരു അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഏകദേശം രണ്ടു മാസത്തിനുള്ളിൽ തന്നെ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം വളരെ വലിയ തോതിൽ അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് പരിഹരിക്കപ്പെട്ട് കിട്ടും എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രവുമല്ല പല മാനസിക ശക്തികളും നിങ്ങൾക്കിതോടൊപ്പം വന്നു ചേരാനും മതി. ഇത്രയുമാണ് രണ്ടാമത്തെ ചിരാത് വിളക്ക് നിങ്ങളുടെ ഇഷ്ട ചിരാത് ദീപമായിട്ട് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തൊടുകുറി ന്യൂമറോളജി ഫലം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ ഓരോരുത്തരെയും കുറിച്ച് പറയാനുള്ളത്. ഇത് നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളതൊന്ന് അറിയിക്കുക.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.